വായനാ ദിനം ആചരിച്ചു. പ്രാക്കുളം എൽ പി സ്കൂളിൽ വായനാ ദിനാചരണ പരിപാടി കാൻഫെഡ് കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ആർ പി പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട.
പ്രാക്കുളം എൽ പി സ്കൂളിലാണ് വായനാ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചത്. കാൻഫെഡ് കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ആർ പി പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
വായനാശീലവും വളർത്തുവാൻ പി എൻ പണിക്കർ സാറിന്റെ സേവനം വളരെ വലുതായിരുന്നു. പി എൻ പണിക്കർ സാറിന് ഭാരത സർക്കാർ സ്റ്റാമ്പ് വരെ പ്രകാശനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഭാരതത്തിലെ സമുന്നത അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ പ്രമുഖനായ സ്ഥാനമാണ് ശ്രീ പി എൻ പണിക്കർ സാറിന് നൽകിയിട്ടുള്ളത്. വായനാശീലം വളർത്തിയെടുക്കുക. വായനയിലൂടെ നമുക്ക് സകല ഐശ്വര്യങ്ങളും കൈവരിക്കാൻ കഴിയും. നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന സകല പ്രയാസങ്ങളെയും തരണം ചെയ്യുവാൻ വായന നമുക്ക് ശക്തിയേകുന്നു, കരുത്തേകുന്നു. വായനയിലൂടെ വേണം ഈ രാഷ്ട്രം ഉയരുവാൻ. ഉയർന്നു വരുന്നതും അത് തന്നെ.
പ്രാക്കുളം എൽ പി സ്കൂൾ പ്രഥമാധ്യാപകൻ കണ്ണൻ ഷൺമുഖം അധ്യക്ഷത വഹിച്ചു. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് അംഗം ഡാഡു കോടിയിൽ, ജഗജീവൻ, ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.